ധാരാളമായിട്ട് പി എച്ച് എച്ച് കാർഡുകൾ അഥവാ മുൻഗണന പിങ്ക് കാർഡുകൾ, അന്ത്യോദയ കാർഡ്, മഞ്ഞ കാർഡുകൾ, അതുപോലെ തന്നെ അനർഹമായിട്ട് ഉപയോഗിക്കുന്ന നീല കാർഡുകൾ, സ്റ്റേറ്റ് സബ്സിഡി എന്ന് പറയുന്നത് ധാരാളം സ്റ്റേറ്റ് സബ്സിഡി കാർഡുകൾ ആളുകൾ അനർഹമായിട്ട് കൈവശം വയ്ക്കുന്നുണ്ട്. പലർക്കൊരു ധാരണയുണ്ട് നീല കാർഡുകൾ കൈവശം വെച്ചാൽ പ്രശ്നമില്ല എന്നൊരു ധാരണയുണ്ട്. അങ്ങനെയല്ല, രണ്ട് തരത്തിലുള്ള മാനദണ്ഡങ്ങൾക്ക് വിരുദ്ധമായിട്ട്, അതായത് ഏക്കർ സ്ഥലം, അതുപോലെ തന്നെ ആയിരം സ്ക്വയർ ഫീറ്റ് വീട് അല്ലെങ്കിൽ കാറ്, ഇങ്ങനെയുള്ള സൗകര്യങ്ങൾ.
എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. മഞ്ഞ, പിങ്ക്, നീല, വെള്ള റേഷൻ കാർഡുള്ളവർ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. റേഷൻ വ്യാപാരികളുടെ സമരത്തിന് ശേഷം ഇന്ന് ബുധനാഴ്ച മുതൽ റേഷൻ വിതരണം വീണ്ടും സജീവമായി. പതിനഞ്ചാം തീയതി മുതൽ സംസ്ഥാനത്തെ എല്ലാ റേഷൻ കടകളിലും തെളിമ ബോക്സുകളും സ്ഥാപിച്ചിട്ടുണ്ട്. ഇതിലൂടെ അനർഹമായി കൈവശം വെച്ച കാർഡുകളെക്കുറിച്ച് പൊതുജനങ്ങൾക്ക് അറിയിക്കാവുന്നതാണ്. അനർഹമായ മുൻഗണനാ റേഷൻ കാർഡുകളെ കുറിച്ച് പരാതി ലഭിച്ചാൽ ഉടനടി അന്വേഷണം ആരംഭിക്കും. തെളിമ ബോക്സുകൾ ഡിസംബർ പതിനഞ്ച് വരെ റേഷൻ കടകളിൽ ഉണ്ടാകും. അതിനധികം ലഭിക്കുന്ന പരാതികളെക്കുറിച്ചും അന്വേഷണം ഉണ്ടാകും. കഴിഞ്ഞ ദിവസങ്ങളിൽ ലഭിച്ച പരാതികളുടെ അടിസ്ഥാനത്തിൽ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പരിശോധന നടന്നിട്ടുണ്ട് എന്നാണ് വിവരം. വീഡിയോയുടെ തുടക്കത്തിലുള്ള ഇൻട്രോ ഇത് പഴയതാണ്, നമ്മൾ മുമ്പ് അപ്ലോഡ് ചെയ്ത വീഡിയോ ആണ്. അതറിയാൻ വേണ്ടിയിട്ടാണ് അത് വീണ്ടും ഇതിൽ ഉൾപ്പെടുത്തിയത്. അനർഹമായ മുൻഗണനാ റേഷൻ കാർഡുകൾ കണ്ടെത്തി പിഴ ഈടാക്കുന്നതിന് വേണ്ടി സിവിൽ സപ്ലൈസ് ഉദ്യോഗസ്ഥർ ഏതു നിമിഷവും നിങ്ങളുടെ വീടുകളിലേക്ക് എത്തിയേക്കാം. കഴിഞ്ഞ ദിവസം മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി താലൂക്കിലെ പള്ളിക്കൽ പഞ്ചായത്തിലെ പരുത്തിക്കോട് ഭാഗങ്ങളിൽ അനർഹമായി കൈവശം സൂക്ഷിച്ച പതിനഞ്ച് റേഷൻ കാർഡുകൾ കണ്ടെത്തി പിടിച്ചെടുത്തതായി താലൂക്ക് സപ്ലൈ ഓഫീസർ അറിയിച്ചു. ഈ പ്രദേശത്ത് അൻപതോളം വീടുകളിലാണ് പരിശോധന നടത്തിയത്. അനർഹമായി വാങ്ങിയ റേഷൻ സാധനങ്ങളുടെ കമ്പോള വില ഈടാക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചതായും സപ്ലൈ ഓഫീസർ അറിയിച്ചു. വരും ദിവസങ്ങളിലും പരിശോധന കർശനമായി തുടരുമെന്നും അദ്ദേഹം പറഞ്ഞു. ഇതുപോലെ നിങ്ങളുടെ റേഷൻ കാർഡും പിടിച്ചെടുക്കുകയും ഇതുവരെ വാങ്ങിയ റേഷൻ വിഹിതങ്ങളുടെ തുക പിഴയായി ഈടാക്കുകയും ചെയ്യും. ഇരുനില വീട്, വലിയ വീടുകൾ, സ്വന്തമായി കാറുകളുള്ള വീടുകൾ എന്നിവിടങ്ങളിലാണ് ആദ്യഘട്ടങ്ങളിൽ പരിശോധന നടത്തുന്നത്. ഒരു സ്ഥലത്ത് പരിശോധന നടത്തുമ്പോൾ ആ പ്രദേശത്ത് പൂർണ്ണമായും പരിശോധിക്കുന്ന ഒരു അവസ്ഥയാണ് കണ്ടുവരുന്നത്. സംസ്ഥാനത്ത് A A Y, B P L, N P S, N P N S, N P I എന്നിങ്ങനെ അഞ്ച് വിഭാഗം റേഷൻ കാർഡുകളാണുള്ളത്. എ എ വൈ മഞ്ഞ റേഷൻ കാർഡും P H H pink ration കാർഡുമാണ് മുൻഗണനാ വിഭാഗത്തിൽ ഉൾപ്പെടുന്നത്. എന്നാൽ എൻ പി എസ് നീല റേഷൻ കാർഡുകളും സർക്കാർ സബ്സിഡിയോട് കൂടി അരി ലഭിക്കുന്ന ഒരു മുൻഗണനാ വിഭാഗം തന്നെയാണ്. മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുള്ളവർക്ക് അരിയും ഗോതമ്പും സൗജന്യമായിട്ടാണ് ലഭിക്കുന്നത്.
കുറഞ്ഞ വിലക്ക് ആട്ടയും ഈ കാർഡുള്ളവർക്ക് ലഭിക്കുന്നു. അതേസമയം നീല റേഷൻ കാർഡുള്ളവർക്ക് ഓരോ വ്യക്തിക്കും രണ്ട് കിലോ വീതം അരി നാല് രൂപ നിരക്കിലാണ് ലഭിക്കുന്നത്. ഈ മൂന്ന് കാർഡുകൾ കൈവശം വെക്കുന്നതിനും അർഹതാ മാനദണ്ഡങ്ങളുണ്ട്. ഇതുകൂടാതെ മുൻഗണനാ വിഭാഗത്തിൽപ്പെട്ട കാർഡുള്ളവർക്ക് സർക്കാർ ആശുപത്രികളിൽ നിന്നും ചികിത്സാ സഹായവും മറ്റ് സർക്കാരിന്റെ ആനുകൂല്യങ്ങളും ലഭിക്കാൻ മുൻഗണന ലഭിക്കുന്നുണ്ട്. എന്നാൽ ഈ കാർഡുകൾ കൈവശം വെക്കാൻ കൃത്യമായ മാനദണ്ഡങ്ങളുണ്ട്. അത് നമ്മൾ പലതവണ പറഞ്ഞതാണ്. ആയിരം ചതുരശ്ര അടിക്ക് മുകളിൽ വീടുള്ളവർ, ഒരേക്കറിലധികം സ്ഥലമുള്ളവർ, സ്വന്തമായി വീട്ട് ആവശ്യത്തിന് നാല് ചക്ര വാഹനം ഉള്ള ആളുകൾ, മാസവരുമാനം ഇരുപത്തി അയ്യായിരം രൂപയിൽ കൂടുതലുള്ളവർ, സർക്കാർ അർദ്ധ സർക്കാർ ശമ്പളമോ പെൻഷനോ ലഭിക്കുന്ന ആളുകൾ, ഇങ്ങനെ ആരെങ്കിലും ഈ റേഷൻ കാർഡിൽ ഉണ്ട് എങ്കിൽ മഞ്ഞ, പിങ്ക്, നീല റേഷൻ കാർഡിന് ഇവർക്ക് അർഹതയില്ല. നേരത്തെ പറഞ്ഞ സർക്കാർ ശമ്പളമോ പെൻഷനോ ഉൾപ്പെടാത്ത മറ്റ് കാര്യങ്ങളിൽ ഏതെങ്കിലും രണ്ടെണ്ണം ഉൾപ്പെട്ടിട്ടുണ്ട് എങ്കിലും അല്ലെങ്കിൽ സർക്കാർ ജോലിയോ പെൻഷനോ ഉണ്ട് എങ്കിലോ നീല റേഷൻ കാർഡിനും അർഹതയില്ല. ഈ പറഞ്ഞ മാനദണ്ഡങ്ങളിൽ പെൻഷനോ ശമ്പളമോ അല്ലാത്ത മറ്റ് മാനദണ്ഡങ്ങൾ ഒന്ന് മാത്രമാണ് എങ്കിൽ നീല റേഷൻ കാർഡിന് അർഹതയുണ്ട്. നിലവിൽ ഓരോ സംസ്ഥാനത്തിനും കേന്ദ്ര സർക്കാർ ആ സംസ്ഥാനത്തിന്റെ ജനസംഖ്യ അനുസരിച്ച് മുൻഗണനാ റേഷൻ കാർഡുകൾ വീതിച്ച് നൽകിയിട്ടുണ്ട്. ഇതിനനുസരിച്ച് മാത്രമേ മുൻഗണനാ റേഷൻ കാർഡുകൾ നൽകാൻ കഴിയൂ. അർഹരായ വെള്ള റേഷൻ കാർഡിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളുകൾ മുൻഗണനാ റേഷൻ കാർഡിന് അപേക്ഷിച്ചാലും പെട്ടെന്ന് ഇത് ലഭിക്കാത്തതിന് കാരണം ഇതാണ്. നിലവിലുള്ള മുൻഗണനാ റേഷൻ കാർഡിൽ ഒഴിവ് വന്നാൽ മാത്രമേ അത്തരം അപേക്ഷകൾ ക്ഷണിക്കാനും ആളുകളെ ഉൾപ്പെടുത്താനും കഴിയുകയുള്ളൂ. അതിനുവേണ്ടി സംസ്ഥാനത്ത് സർക്കാർ മുൻഗണനാ റേഷൻ കാർഡുകൾ സ്വമേധയാ തിരിച്ചേൽപ്പിക്കുന്നതിന് സമയം നൽകിയിരുന്നു. അന്ന് തിരിച്ചേൽപ്പിക്കാത്ത ആളുകളുടെ റേഷൻ കാർഡുകൾ പിടിച്ചെടുക്കുന്ന നടപടി പിന്നീട് തുടങ്ങി. ഇതിനുവേണ്ടി ഓപ്പറേഷൻ യെല്ലോ ആരംഭിച്ചു. തൊണ്ണൂറ്റി ഒന്ന് എൺപത്തി എട്ട് അൻപത്തിരണ്ട് എഴുപത്തിമൂന്ന് പൂജ്യം അല്ലെങ്കിൽ പത്തൊൻപത് അറുപത്തിയേഴ് എന്ന ടോൾ ഫ്രീ നമ്പറിലും അനർഹമായ മുൻഗണനാ റേഷൻ കാർഡുകൾ കൈവശം വെച്ചവരെ കുറിച്ച് നിങ്ങൾക്കറിയാമെങ്കിൽ അത് സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെന്റിനെ വിളിച്ച് അറിയിക്കാം, അല്ലെങ്കിൽ വാട്സപ്പിലൂടെ അറിയിക്കാം.
ഒന്ന്
ഇങ്ങനെ അറിയിപ്പ് നൽകുന്ന ആളുകളുടെ വിവരങ്ങൾ സർക്കാർ രഹസ്യമാക്കി വെക്കും നിയമസഭയിൽ ഭക്ഷ്യമന്ത്രി അഡ്വക്കേറ്റ് ജി ആർ അനിൽ വ്യക്തമാക്കിയിരുന്നു.
നിയമം
ഇങ്ങനെ പരാതി ലഭിച്ചു കഴിഞ്ഞാൽ ആ പരാതി താലൂക്ക് സപ്ലൈ ഓഫീസർമാരുടെ നേതൃത്വത്തിൽ ആ വീടുകളിലെത്തി പരിശോധന നടത്തും. ഒരു വീട്ടിലേക്ക് പരിശോധനയ്ക്ക് വരുമ്പോൾ ആ പ്രദേശത്തെ മുഴുവൻ വീടുകളും പരിശോധിക്കുന്ന രീതിയാണ് ഉള്ളത്.
ഇത്
ഇതിലാണ് ഞാൻ നേരത്തെ പറഞ്ഞ മാനദണ്ഡങ്ങൾ നോക്കുന്നത്. ഇരുനില വീടുകൾ ഉള്ളവർ, അല്ലെങ്കിൽ വലിയ വീടാണ് എന്ന് തോന്നിക്കുന്ന വീടുകൾ ഉള്ളവർ, അല്ലെങ്കിൽ വീട്ടിൽ വാഹനങ്ങൾ ഉള്ളവർ, ഇത്തരം വീടുകളിലെ റേഷൻ കാർഡ് നിർബന്ധമായും പരിശോധിക്കും. ഇങ്ങനെയുള്ള പരിശോധനയാണ് കൊണ്ടോട്ടി താലൂക്കിൽ കഴിഞ്ഞ ദിവസം നടന്നത്. വരും ദിവസങ്ങളിലും ഇതേ താലൂക്കിൽ പരിശോധന നടത്തുമെന്ന് കൊണ്ടോട്ടി താലൂക്ക് സപ്ലൈ ഓഫീസർ അറിയിച്ചിട്ടുണ്ട്. സംസ്ഥാനത്തെ മറ്റു ജില്ലകളിലും ഇത്തരത്തിലുള്ള പരിശോധനകൾ നടക്കുന്നതാണ്. ഇപ്പോൾ നടക്കുന്ന റേഷൻ മസ്റ്ററിംഗ് കഴിയുമ്പോഴും പല ആളുകളും മുൻഗണനാ വിഭാഗത്തിൽ നിന്ന് പുറത്താകും. അതായത് വിദേശ ജോലിയുള്ള ആളുകൾ മുൻഗണനാ റേഷൻ കാർഡിന് അർഹതയില്ല. ഇവരെ എൻ ആർ കെ രേഖപ്പെടുത്തണം എന്നാണ് അറിയിച്ചിട്ടുള്ളത്. എൻ ആർ കെ രേഖപ്പെടുത്തുമ്പോൾ സ്വാഭാവികമായിട്ടും അവർ മുൻഗണനാ റേഷൻ കാർഡിൽ നിന്ന് പുറത്താവുന്നതാണ്. ഇത് സംബന്ധിച്ച് നമ്മൾ സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെന്റുമായി സംസാരിച്ച ഓഡിയോ നിങ്ങളെ കേൾപ്പിച്ചതാണ്. തികച്ചും നിർദ്ധരായ ഒരു കുടുംബം ആദ്യമായി ഒരു റേഷൻ കാർഡ് എടുക്കുമ്പോൾ അത് വാടക വീട്ടിലാണ് എങ്കിൽ പോലും വെള്ള റേഷൻ കാർഡുകളാണ് ലഭിക്കുക. പിന്നീട് അവർ അപേക്ഷ നൽകി മുൻഗണനാ റേഷൻ കാർഡിലേക്ക് മാറണം. അതിന് അപേക്ഷിക്കാൻ പ്രത്യേക അപേക്ഷ സർക്കാർ ക്ഷണിക്കണം. അപേക്ഷ ക്ഷണിക്കണമെങ്കിൽ ഇത്തരത്തിൽ ഒഴിവ് വേണം. നിലവിൽ ആറ് മാസങ്ങൾക്ക് മുമ്പ് അപേക്ഷ ക്ഷണിച്ചിരുന്നു. നവകേരള സദസ്സിൽ വന്ന അപേക്ഷയുടെയും അടിസ്ഥാനത്തിൽ അരലക്ഷത്തോളം ആളുകൾക്ക് മുൻഗണനാ റേഷൻ കാർഡുകൾ നൽകുകയുണ്ടായി. റേഷൻ മസ്റ്ററിംഗ് കഴിഞ്ഞാൽ ഇനിയും അപേക്ഷ ക്ഷണിക്കുമെന്ന് ഈ കഴിഞ്ഞ നിയമസഭാ സമ്മേളനത്തിൽ കഴിഞ്ഞ ആഴ്ച ഭക്ഷ്യമന്ത്രി നിയമസഭയിൽ അറിയിച്ചിരുന്നു. ഇതിന്റെ കൂടി അടിസ്ഥാനത്തിലാകാം ഇപ്പോൾ പരിശോധനകൾ നടക്കുന്നത്. ഇനി റേഷൻ കാർഡിൽ ഉൾപ്പെട്ടിട്ടുള്ള ഏതെങ്കിലും അംഗത്തിന് ഗുരുതര രോഗം ഉണ്ട് എങ്കിലും ആ റേഷൻ കാർഡ് മുൻഗണനാ പട്ടികയ്ക്ക് ഉൾപ്പെടാൻ യോഗ്യരാണ് എങ്കിലും അവർക്ക് ഓഫ്ലൈനായി എല്ലാ മാസവും ഒന്നാം തീയതി മുതൽ പത്തൊൻപതാം തീയതി വരെ മുൻഗണനാ റേഷൻ കാർഡിന് അപേക്ഷിക്കാവുന്നതാണ്.
മനസ്സിലാണ്ടെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.